കേരളത്തിൽ ഉടനീളം ഇപ്പോൾ ബി എൽ ഒമാരെ കൃത്യമായി എല്ലാ വീടുകളിലും എത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഈ എന്യൂമറേഷൻ ഫോറം. ഓക്കെ, അപ്പോൾ ഇത് പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആളുകൾക്കുള്ള ആശങ്കകൾ, ഇപ്പം നിങ്ങളുടെ ഏരിയയിൽ എവിടെയെങ്കിലും ഈ ഫോം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഏരിയയിലുള്ള ബി എൽ ഒയുടെ പേരും മറ്റുമൊക്കെ ഇതേപോലുള്ള ഫോമുകളുടെ മുകളിൽ തന്നെ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. ഒന്നിൽ കൂടുതൽ വോട്ടേഴ്സ് ഉള്ള വീടുകളിൽ ഇതേപോലെ ഒന്നിൽ കൂടുതൽ ഫോമുകൾ ലഭിക്കും. അപ്പോൾ രണ്ട് ഫോമുകളാണ് ഒരാൾക്ക് ലഭിക്കുക. അപ്പോൾ അതിൽ ഒരെണ്ണമാണ് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പൂരിപ്പിക്കേണ്ട ഭാഗങ്ങൾ അതെന്തൊക്കെയാണെന്ന് വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഒരു ക്യു ആർ കോഡ് കാണാം, അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോയും കാണാം. നിങ്ങളുടെ ഫോട്ടോ പുതുക്കണമെങ്കിൽ, അതായത് നിങ്ങളുടെ റെക്കോർഡ്സിലേക്ക് പുതുക്കണമെങ്കിൽ മാത്രം ഇതുപോലെ പുതിയൊരു ഫോട്ടോ നിങ്ങൾ അതിൽ ഒട്ടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഫോട്ടോ നിർബന്ധമല്ല, പഴയ ഫോട്ടോയിൽ തന്നെ ഇത് അപ്ഡേറ്റ് ചെയ്തു വരും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ? നമ്മുടെ ക്രമ നമ്പർ, അതേപോലെ ഭാഗം നമ്പർ, നിയമസഭ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പേര്, സംസ്ഥാനത്തിൻ്റെ പേരെല്ലാം നമുക്കിവിടെ കൃത്യമായി അച്ചടിച്ച് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ജനന തീയതി കൃത്യമായിട്ട് ആദ്യമായി ചേർത്ത് കൊടുക്കുക, ആധാർ നമ്പർ കൃത്യമായി ചേർക്കുക, മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ചേർക്കുക, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവ് ആരാണോ അദ്ദേഹത്തിൻ്റെ പേര് എഴുതുക, അതേപോലെ അദ്ദേഹത്തിൻ്റെ എപ്പിക് നമ്പർ അത് കൃത്യമായിട്ട് ചേർത്ത് കൊടുക്കുക, മാതാവിൻ്റെ പേരെഴുതുക, അതേപോലെ തന്നെ അവരുടെ എപ്പിക് നമ്പറും അവൈലബിൾ ആണെങ്കിൽ മാത്രമേ എപ്പിക് നമ്പർ പിതാവിൻ്റെയും മാതാവിൻ്റെയും എഴുതേണ്ടുള്ളൂ. ഓക്കെ, അതേപോലെ നിങ്ങളുടെ പങ്കാളിയുടെ പേര്, നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ കൃത്യമായി അവരുടെ പേര് എഴുതുക, അവരുടെ എപ്പിക് നമ്പർ ഈ ഐഡൻറ്റിറ്റി കാർഡിലെ ഈ ഒരു നമ്പർ കൃത്യമായി അവിടെ മെൻഷൻ ചെയ്യുക. എല്ലാവരും പൂരിപ്പിക്കേണ്ട ഒരു ഏരിയയാണ് ഈ ജനറൽ ആയിട്ടുള്ള കോളം, ആദ്യത്തെ കോളം. ഓക്കെ, അതിനുശേഷം വരുന്നത് അവസാന എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങളാണ്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിവരങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള ഈ ഒരു വോട്ടർ പട്ടികയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇതിൽ കാണുന്നതും നമ്മളതിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ചേർത്ത് കൊടുത്തിരിക്കുന്നതും. ഓക്കെ, നമ്മൾ രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് കിട്ടിയ പ്രായപൂർത്തിയായ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫോട്ടോ പതിപ്പിച്ച ഐഡൻറ്റിറ്റി കാർഡ് കിട്ടുന്നതോടൊപ്പം അന്നത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാവും. ഓക്കെ, അങ്ങനെ പേരുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, മുതിർന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അന്നത്തെ രണ്ടായിരത്തി രണ്ടിലെ ഏകദേശം ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് I D card ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ അന്ന് നിലവിലുള്ള വോട്ടർ പട്ടിക നമുക്ക് അവൈലബിൾ ആണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ആണ് ഇവിടെ നിങ്ങളുടെ ഈ ഒരു രണ്ടാമത്തെ കോളത്തിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ആകെ മൊത്തം മൂന്ന് കോളങ്ങളാണുള്ളത്, ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കോളത്തിൽ നിങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ മാത്രം ഈ പറയുന്ന കോളം, രണ്ടാമത്തെ കോളം ഫില്ലപ്പ് ചെയ്യുക. അതായത് രണ്ടാമത്തെ ഈ കാണുന്ന ഇടത് ഭാഗത്തെ രണ്ടാമത്തെ കോളം. അങ്ങനെ നിങ്ങൾ ഈ രണ്ടാമത്തെ കോളം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ കോളം നിങ്ങൾക്ക് പൂരിപ്പിക്കേണ്ടതില്ല. കാരണം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്, നിങ്ങൾക്ക് വോട്ട് ഫോട്ടോ പതിച്ച ഐഡൻറ്റിറ്റി കാർഡുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലും വോട്ട് ചെയ്ത ആളാണ്. നിങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളുണ്ട്, നിങ്ങൾക്ക് I D card ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത്രയും പൂരിപ്പിച്ച് ആ ഫോം കൊടുക്കുക. ഓക്കെ, ഇനിയിപ്പോൾ വീടുകളിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന കുട്ടികൾ, പെൺകുട്ടികളൊക്കെ അടക്കമുള്ള ആളുകൾ ഇതേപോലെ പൂരിപ്പിക്കേണ്ട മൂന്നാമത്തെ കോളമുണ്ട്. ഓക്കെ, അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ പേരുണ്ടാവില്ല, അവരുടെ ഡീറ്റെയിൽസ് ഉണ്ടാവില്ല, അവർക്ക് ഫോട്ടോ പതിച്ച I D കാർഡും കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ അവർക്ക് ആ സമയത്ത് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അവർ അന്ന് വോട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവർ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പൂരിപ്പിക്കേണ്ടത് മൂന്നാമത്തെ കോളമാണ്. ശ്രദ്ധിക്കുക, ഇതാണ് മൂന്നാമത്തെ കോളം. അപ്പോൾ ഈ മൂന്നാമത്തെ കോളത്തിലേക്ക് കൃത്യമായി നിങ്ങളുടെ ഡീറ്റെയിൽസ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ പെട്ടെന്ന് ഒന്ന് പറയാം. ഈ മുൻകോളത്തിൽ അവസാന എസ് ഐ ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ, അതായത് നമ്മുടെ ഇതാരാണോ വോട്ടർ, ഇപ്പോൾ ആ വോട്ടർക്കാണല്ലോ ഈ ഒരു ഫോം കിട്ടിയിരിക്കുന്നത്, ആ വോട്ടറുടെ ഒരു ബന്ധുവിൻ്റെ വിശദാംശമാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അതായത് ഇപ്പോൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും പേരെഴുതാം. പിതാവിൻ്റെയും പിതാവിൻ്റെ പിതാവ് വേണമെങ്കിൽ ഗ്രാൻഡ് ഫാദറിൻ്റെയും പേരെഴുതാവുന്ന തരത്തിൽ നമുക്ക് ഈ കോളങ്ങൾ, മൂന്നാമത്തെ കോളങ്ങൾ, അതിലെ കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ അല്ലെങ്കിൽ വിശദാംശങ്ങൾ നമുക്ക് എഴുതി പൂരിപ്പിച്ചു കൊടുക്കാം. പിന്നീട് ബന്ധുവിൻ്റെ പേര്, അതായത് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ബന്ധുവിൻ്റെ പേര്, അയാളുടെ എപ്പിക് നമ്പർ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിൻ്റെ പേര്, ആ ബന്ധുവുമായിട്ടുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പര്, ഭാഗം നമ്പര്, ക്രമ നമ്പർ തുടങ്ങി ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നമ്മൾ അവിടെയും എഴുതി കൊടുക്കുക. ഓക്കെ, ഇതോടുകൂടി ഈ ഒരു സംഗതി പൂർത്തിയായി. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ കോളം എല്ലാവരും പൂരിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫോട്ടോ പതിച്ച ഐഡൻറ്റി കാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം ഈ പറഞ്ഞ രണ്ടാമത്തെ കോളം പൂരിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മൂന്നാമത്തെ കോളമാണ് പൂരിപ്പിക്കേണ്ടത്. അതിപ്പോൾ ലേഡീസ് ആണെങ്കിലും കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നവരാണെങ്കിലും രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ മൂന്നാമത്തെ കോളം പൂരിപ്പിക്കുക. അത് ഒരു ബന്ധുവിൻ്റെ പേരാണ് കൊടുക്കേണ്ടത്. ബന്ധുവിൻ്റെ മറ്റൊരു ബന്ധുവിൻ്റെ പേര് കൊടുക്കുക. അതേപോലെ തന്നെ ആ ബന്ധവും നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. അതേപോലെ മറ്റു ഡീറ്റെയിൽസും ഫില്ല് ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുള്ള ഒരു ബന്ധുവിൻ്റെ പേരാണ് നിങ്ങൾ ഈ മൂന്നാമത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്, ശ്രദ്ധിക്കുക. രണ്ടായിരത്തി രണ്ടിലെ നിങ്ങളുടെ ബന്ധുവിനെ ആ ബന്ധം നിങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഈ മൂന്നാമത്തെ കോളം ഉപയോഗിക്കേണ്ടത്. ഓക്കെ.